എന്തായാലും നമുക്കും tharikanji കുടിക്കാൻ പോതിട്ടോ. നമ്മൾ നോമ്പ് എടുത്ത സമയത്തൊന്നും tharikanji വെച്ചില്ല. അപ്പം എന്തായാലും ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
രണ്ട് പാക്കറ്റ് പാല് വാങ്ങിച്ചില്ലേ?
രണ്ട് പാക്കറ്റ് പാല് വാങ്ങിയില്ലേന്ന്.
അത് കത്തില്ല.
അയ്യോ, ഇതെങ്ങനെ പൊട്ടി?
എനിക്കറിയില്ല.
ഇന്നലെ പോയി.
ഓഫ് ചെയ്യ്.
ഇന്നലെ
ഇന്ന് രാവിലെ ഇതവിടെ കിടന്നായിരുന്നു.
ഇന്ന് രാവിലെ
നമ്മളേ tharikanji ഉണ്ടാക്കുക ശരിക്കും തേങ്ങാപ്പാലിലാണ് കേട്ടോ.
എനിക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ വയ്യ.
തേങ്ങാപ്പാൽ തേങ്ങ
നമ്മൾ തേങ്ങാപ്പാലാണ് കഴുകി തരിക്കുന്നത്.
മിൽമ,
തേങ്ങാപ്പാലില്ല, തേങ്ങല്ല, പിന്നെ എങ്ങനെ തേങ്ങാപ്പാൽ?
അത് കഴിഞ്ഞിട്ട് പാലെടുത്താ കിട്ടുക.
അപ്പോൾ പശുപാലിൽ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇതാ പശുപാലിൽ കേട്ടാ
റവ.
റവ. അപ്പോൾ എന്തോരു ചൂടാലേ ഇന്ന്, ചുട്ടൊഴുകണില്ല ഏട്ടാ.
പിന്നെ
അപ്പൊ
ഏ നിങ്ങൾക്ക് ചൂടെടുക്കില്ലേ?
പിന്നെ ചൂടെടുക്കാൻ
കനാലുണ്ടെങ്കിൽ കനാലിൽ പോയി ചാടായിരുന്നു.
സോനിയ കാടി ചാടിക്കോ. ഏ
എങ്ങോട്ട് കിണറ്റിക്കോ? വെള്ളം ഉണ്ടോ ഇനി? വെള്ളമില്ലാതെ വെറും മുതുക്കി ചാടി.
നിങ്ങളെന്താ ഇങ്ങനെ?
ഞാൻ ആദ്യമായിട്ട് മറ്റോടെ tharikanji വെച്ചപ്പോഴല്ലേ വീഡിയോ സംസാരിച്ച് അല്ലേ? അല്ലേ? അല്ലേ?
എനിക്കറിയില്ല, എനിക്കറിയില്ല, അതൊന്ന് തിളക്കട്ടെ ഞാൻ.
അല്ലേ? അല്ലേ അച്ഛാ?
എന്തുണ്ണി?
ഞാൻ ആദ്യമായിട്ട് വീഡിയോ സംസാരിച്ചല്ലേ tharikanji വെച്ചപ്പോഴല്ലേ?
അതെ,
ആണ് ആണ്.
ആണ് ആണ്.
അല്ല,
അച്ചു എന്താ ഞാൻ നല്ല ചുട്ടിയിരിക്കുമ്പല്ലേ അച്ചു മാങ്ങ ജ്യൂസ് അടിച്ചിട്ട് കൊണ്ടുവന്ന് തന്നിട്ടോക്കി. മാങ്ങ ജ്യൂസ് എന്താ അമ്മ പറഞ്ഞിട്ട്.
എന്തിനു ഉപ്പിയാ
അത് കുഞ്ഞന് സ്കൂളിൽ നിന്ന് കിട്ടിയ കുപ്പിയാണ്. കിച്ചുവിന് കിട്ടിയത് എന്താ എന്താ ക്രീം ബണ്ണ്, ക്രീം ബണ്ണും കിട്ടി. പിന്നെ കുഞ്ഞുണ്ണിക്ക് കുഞ്ഞന് എന്താ ഡയറി മിൽക്ക് കിട്ടി സ്കൂളിൽ നിന്ന്.
എന്താണ് കിട്ടിയാ?
പിന്നെ ഫോട്ടോ കേട്ടോ, അവരുടെ ഫോട്ടോ ഒക്കെ ഇട്ട്.
എന്തിനാ ടീ മുട്ട വാങ്ങാൻ കിട്ടിയ?
ഞാനെന്താണെന്നറിയാം പുറത്ത് ചെയ്യാതിരുന്നത് ഈ ചൂട് കാരണം. കിച്ചു എവിടെ?
ഇത് ചൂടണം
ഇന്നെന്താ ഇങ്ങനെ മഴ പെയ്യോന്ന്? ഏ
ഇപ്പൊ ചൂട് ചൂടുണ്ടോ?
എന്തേ?
അത് ചൂടില്ലാത്ത സമയത്ത് ചൂടാ.
മേ
ഈ തീ പോലുള്ള ചൂടില് പറങ്കേന്റെ ചൂടും കൂടി ചെയ്തല്ലേ,
അയ്യോ പറങ്കി എന്താ അതാ ഒന്നും ചെയ്യാനുള്ള പൂതിയൊക്കെ മാറിയിട്ടോ. അതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ വിയർത്തൊലിക്ക് നോക്കിയേക്ക്. എന്തൊരു വിയർപ്പാ അത്. നിനക്ക് വിയർക്കില്ലല്ലോ, എന്തേ?
എനിക്ക് ഇറക്കൊക്കെ ആരാ ഞാൻ
തണുത്തിട്ട് വയ്യല്ലേ?
ഓരോരുത്തരില്ലേ ഓടിപ്പോവാ, ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുക, എന്നിട്ട് ഇങ്ങനെ മുഖം ആക്കുക, എന്നിട്ട് അടയ്ക്കുക. നമ്മുടെ ഇവിടെ പാലക്കാടാണ് തോന്നുന്നു കേട്ടോ ഏറ്റവും നല്ല ചൂട് കൂടുതൽ. ഇവിടെ അമ്മ കണ്ടു വരുന്നത് കോഴി കഞ്ചാവടിച്ച പോലെ വരുന്നു, ഉറങ്ങിക്കുകയാണേ. നമുക്ക് ഉറക്കം മുഖ്യം അല്ലേ?
പാല് പോയി.
ഉറക്കമില്ലാതെ നമുക്കൊന്നിനും പറ്റില്ല.
ഈ ചൂടിൽ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാ ഉറങ്ങുക?
ഏ എങ്ങനെയാണ് കണ്ടോ വേർത്തക്കണുണ്ടോ? എന്നിട്ട് നേരെ നിൽക്ക്. മേമിയും തന്നെ അതാ മോൻ കാണിക്കാണ്ട് മേമിയും പോയേക്കണത്. അവർ രണ്ടുപേരും കടന്ന് രണ്ടുപേർക്കും പായ കിട്ടിയാൽ മതി. എങ്ങനെ ഉറക്കം വരികയെന്നറിയില്ല.
ആ ഇത് ഞാനാ പാലൊക്കെ ചായ ഇട്ടോ?
മറ്റുള്ളവർക്കൊക്കെ ഉറക്കം രാത്രിയിൽ തന്നെ കണ്ണ് കുത്തി ഉറക്കം വരുന്നില്ല. ചായ അതാ വെച്ച് വെച്ചിട്ടുണ്ട്, അവർക്കും കൊടുത്തു. ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് വായോ. അമ്മു കളർ കൊടുക്കന്നെ കളർ കൊടുക്കുക. ഇപ്പൊ ഞാനുണ്ടാക്കണ അച്ഛൻ ഉണ്ടാക്കണ എനിക്ക് അറിയണില്ല.
ഞാനെന്താ വിചാരിച്ച അച്ഛൻ നൂഡിൽസ് ഉണ്ടാക്കൽ എടുക്കാന്ന് വിചാരിച്ചേ.
പറഞ്ഞാ ഉണ്ടാക്കണ.
അതെ,
ആ
അയ്യോ വേണ്ട.
ആ അച്ഛൻ്റെ നൂഡിൽസ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട്. എടുത്തു കൊണ്ട് നോക്ക്, എടുത്ത് കാണിച്ചു കൊടുക്ക്, എടുത്ത് കാണിച്ചു കൊടുക്ക്.
വേണ്ട വേണ്ട, അവളുടെ ഫുള്ള് അവള് വീഡിയോ എടുക്കും, മൊത്തത്തിൽ അവർ കുക്കിംഗ് എടുക്കും.
ആവോ? ആ
എന്തോ ഇത് നൂഡിൽസ് അല്ല, പാസ്ത.
അതല്ലേ ഉണ്ണി,
സുകന്യ കഴിച്ചടി അവളുണ്ടാക്കിയ നൂഡിൽസ്.
നാളെ നന്നായി എന്ന് പറഞ്ഞില്ലേ, ആ രീതിക്കൊന്നും ഉണ്ടാക്കുന്നത് നാളെ എടുക്കാതെ.
ഇത് നമുക്കില്ലേ ഓരോരുത്തർ നാളെ എന്തായാലും എല്ലാവർക്കും പാടുള്ളത് ഉണ്ടാക്കണം.
എരിഞ്ഞു.
കുറച്ച് മുട്ടയൊക്കെ വാങ്ങിയിട്ട്. ഏ ചേട്ടാ,
അവരാർക്കുള്ള ഞാൻ ഉണ്ടാക്കിയിരിക്കണേ.
ആ ഇവര് അമ്മു അമ്മൂന് വേണ്ടത്, അച്ചു അച്ചുവിന് വേണ്ടത്, കിച്ചു കിച്ചുവിന് വേണ്ടത്.
ഞാനല്ല, ഇന്നലെ അല്ലേ മിഞ്ഞാന്ന് വന്നപ്പോ വിശന്നിട്ട് വയ്യ, അപ്പൊ ഞാൻ ഉണ്ടാക്കി.
എന്നാ നമ്മൾ റവ കേട്ടോ, റവ ഇട്ട് കൊടുക്കട്ടെ.
കിച്ചുവിനും അച്ചുവിനും അവളുണ്ടാക്കും.
മാറങ്ങെടുക്ക്, ഹെൽപ്പറെ ഒന്ന് സഹായിക്കട്ടെ. പാല് തിളച്ചു, ഇതാ റവ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ആവശ്യമില്ലാന്ന് അച്ചു പറഞ്ഞത്.
മതി കുഞ്ഞാ,
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കില്ല അച്ഛോ, ഒക്കെ നിസാരാണ്.
ഇതാ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര. ഏട്ട അച്ചു നോക്കണോക്കിൻ്റെ സുകന്യേ, അച്ചുവേ ഇളക്കാന്ന് പറയുമ്പോഴേ, ഓ ശരി, ഇളക്കാ, ഞാൻ ഇളക്കാ പറയുമ്പോൾ അച്ചുവിൻ്റെ
എന്താ
കഞ്ഞിയാ കുഞ്ഞാ, പാൽക്കഞ്ഞി.
മുഖത്തേക്കാണ്. tharikanji tharikanji. ഇതിൽ നമ്മളിവിടെ ഉണ്ടാക്കുമ്പോൾ സേമിയ ഇടാറുണ്ട് കേട്ടോ അല്ലേ?
അതെന്ത് കഞ്ഞിയാണ്?
ഞാൻ ഉണ്ടാക്കുമ്പോൾ സേമിയ ഇടാറുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു സേമിയ ഇടാണ്ട് tharikanji ഉണ്ടാക്കുകയെന്ന്. അതേപോലെ അമ്മ എന്താ കഞ്ഞി എന്താ അമ്മോ
എന്തടി
tharikanji. അമ്മ പറഞ്ഞു ഇത് കഞ്ഞി ഉണ്ടാക്കാൻ പറഞ്ഞു.
എന്ത് ഇത് കഞ്ഞി?
കഞ്ഞി, പൊടിയരിക്കഞ്ഞി,
ഇത് കഞ്ഞിയാണ്, ഇത് കഞ്ഞി.
കഞ്ഞി.
മരുന്ന് കഞ്ഞി.
കഞ്ഞിയാ?
ആ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി. മറിക്കോ മറിക്കോ,
ഇതോ ഉള്ളിയപ്പം എന്തിനാ?
ഉള്ളി ഇടണം.
അതമ്മ
ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
എനിക്ക് ചോദിച്ചമ്മ. ഇളക്കാം, ഇളക്കി.
കുറച്ച് വെള്ളം അടുപ്പത്തേക്കണം. ഇതാ നമ്മളില്ലേ ചെറിയുള്ളി, ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അതാ ഇളക്കിയപ്പോ ഒക്കെ എവിടെ പോയൊക്കെ
അല്ലേ സുകന്യ? എനിക്ക് ഈ ചെറിയുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ, ഉള്ള കാര്യം പറയണോ. പക്ഷേ ചെറിയ ഉള്ളിയും കൂടി ഇട്ടാലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക.
എനിക്കിഷ്ടമില്ല.
എനിക്കിങ്ങനെ
ഇടൂലേ ചെറുള്ളി ഇടൂലേ അതില്?
ചെറിയ ഉള്ളി ഇടും. പക്ഷെ നമ്മൾ എന്താ ഒരു പ്രാവശ്യം ഇതേപോലെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് tharikanji ഉണ്ടാക്കിയിട്ടേ കൊണ്ടുവന്ന് തന്നില്ലേ, ഓർമ്മ ഉണ്ടോ?
വാ
ഇല്ല.
ആ ഇവർ tharikanji ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് തന്നു കേട്ടോ അല്ലേ?
ആ
ഒരു വലിയൊരു പാത്രത്തിൽ കൊണ്ടുവന്ന് തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കഴിക്കുകയല്ലേ അല്ലേ, നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ സേമിയയും എന്താ റവയും പാടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്.
റവയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇതാ ഉള്ളി മൂപ്പിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്ലാസ് എടുത്തോളി, ക്ലാസ് എടുത്തോളി സൂന്യേ.
ഇത് ചൂടായിട്ട് മതിയമ്മ, ചൂടാറട്ടെ.
ഒറ്റാക്ക് ഒറ്റാക്ക്. ഇതാ കണ്ടോ, സെറ്റായിട്ടാ. ഇങ്ങനെ വലിച്ചു കുടിക്കുക ചെയ്യതേ
സ്ട്രോ ഇട്ടിട്ട് വലിച്ചുടിക്കാം.
അല്ലേ? തരിക്കഞ്ഞിയല്ലേ, കഞ്ഞി എന്താ വലിച്ചു കുടിക്കുക. എടുക്കും ക്ലാസ്സുകൾ എടുത്തിട്ട് വാ പോ സൂന്യേ.
ഇതിന് മറ്റേ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിൽ മറ്റുണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
ഒരു പാത്രം എടുത്തിട്ടോ.
പിന്നെ റവ ഉണ്ടടാ, റവയാണതേ. റവ ഇട്ടിരിക്കലേ ഇനിയിപ്പോ
നിങ്ങളന്ന് പോയപ്പോൾ കിട്ടിയോ tharikanji? കിട്ടിയോ നമ്മോ? ആ കിട്ടിയില്ല, tharikanji കിട്ടിയില്ല. എന്താ
സാധാ പായസം, സേമിയ പായസം.
സേമിയ പായസം കിട്ടി. ഇതത്ര അവരുടെ എപ്പോഴും ഇഷ്ടമുള്ള സാധനം. ഇത് സതിയേട്ടന് വേണം കേട്ടോ, സതിയേട്ടന് ഏട്ടന്. അപ്പോൾ സംഭവം അതാ മുട്ടി.
ഒരാൾക്കില്ലേ?
അപ്പോൾ ലൈവിൽ അല്ലെങ്കിൽ വീഡിയോ കൂടെയൊക്കെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അമ്മ എവിടെയാണ്, അമ്മേനെ എന്താ വീഡിയോയിൽ കാണിക്കാത്തതെന്നുള്ളത്. അപ്പോൾ അമ്മ രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിലാണ്. അപ്പോൾ അമ്മയുടെ കണ്ണോപ്പറേഷനും റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് അമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് നിർബന്ധിക്കാനും പറ്റില്ല, അങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനും പറ്റില്ല. അത് അവരുടെ ഇഷ്ടമല്ലേ. അപ്പോൾ അവർക്ക് വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ വരാം അല്ലേട്ടാ.
അങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അത് അമ്മ അമ്മയ്ക്ക് മക്കളെല്ലാവരും ഒരേപോലെയാണ്. മക്കൾക്ക് അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരേപോലെ തന്നെ തിരിച്ചും അങ്ങോട്ടാണ്. അപ്പോൾ നമ്മളാരും പറഞ്ഞു വെച്ചാൽ അങ്ങോട്ട് പോയതല്ല, അമ്മ രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയതാണ്. അപ്പോൾ അമ്മയ്ക്ക് എപ്പോൾ നമ്മളെ കാണണം തോന്നുന്നു തോന്നുന്നു അപ്പോൾ നമുക്ക് അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാം. അതേപോലെ എപ്പോൾ അങ്ങോട്ട് പോകണം തോന്നുന്നു അപ്പോൾ അമ്മയ്ക്ക് അങ്ങോട്ട് പോകാം. കാരണം നമ്മൾ അമ്മേനെ നിർബന്ധിച്ച് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നാളേക്ക് വിഷമങ്ങൾ ഉണ്ടാക്കും, പലതും ഉണ്ടാക്കും. അപ്പോൾ അത് അമ്മയായിട്ട് അങ്ങോട്ട് പോയതാണ്, അമ്മയായിട്ട് ഇങ്ങോട്ട് വരും, അതാണ് ഏറ്റവും നല്ലത്. കാരണം അമ്മയ്ക്ക് വിഷമാവുന്ന ഒരു രീതിക്ക് നമ്മളതിന് അമ്മ ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത് അമ്മേനെ ഒരു ആശയക്കുഴപ്പത്തിലാക്കും ചിലപ്പോൾ.
നമുക്ക് പിടി പിടിച്ചു നിർത്താനും പറ്റില്ലല്ലോ
അത് അമ്മ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് എവിടെയാണോ ആ ആ ഇഷ്ടം
ഇഷ്ടം. ഇപ്പം ഇനി ഞങ്ങളല്ല, ഞങ്ങളോട് നിൽക്കണതല്ല അവരുടെ കൂടെ നിൽക്കണതാണ് ഇഷ്ടം പറഞ്ഞു വെച്ചാൽ അവിടെ നിന്നോട്ടെ.
അവിടെ നിൽക്കട്ടെ, അല്ല അതിൽ ഒന്നും പറയാൻ പാടില്ല.
നമ്മൾ ഇടയ്ക്ക് അവർ വന്ന് അവർക്ക് ഇടയ്ക്ക് ഇങ്ങോട്ട് കാണാൻ വന്ന് ഞങ്ങളെ കണ്ട് പോവാണതാണ് ഇഷ്ടം പറഞ്ഞു വെച്ചാൽ അത് അവരുടെ ഇഷ്ടം എന്നാ.
അതൊക്കെ അവരുടെ ഇഷ്ടം. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്കിപ്പോൾ അമ്മയ്ക്കിപ്പോൾ എന്താണെങ്കിൽ അച്ഛൻ ഇല്ലാത്ത, അപ്പോൾ ആ നമ്മൾ ഒരു ചെറിയൊരു വാക്ക് എന്തെങ്കിലും ദേഷ്യപ്പെടുന്ന രീതിക്കോ അവർക്ക് വിഷമാവുന്ന രീതിക്കോ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സങ്കടമാവും.
അപ്പോൾ നമ്മൾ
അപ്പോൾ നമ്മുടെ നമ്മൾ നമ്മുടെ സങ്കടം നമ്മുടെ സന്തോഷം മാത്രം നോക്കുന്നുള്ളൂ. അമ്മയ്ക്ക് സങ്കടം വരാതെ നോക്കുക എന്നല്ലാതെ നമ്മുടെ കൂടെ വന്ന് നിൽക്കാൻ പാടുമെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
ഇപ്പം നമ്മളിപ്പോൾ അവിടെ പോവുകയാണ്
കാരണം നമുക്കിവിടെ എത്രയും മക്കളും കുട്ടികളുള്ളതാണ്. അവിടെ അനിയൻ്റെ വീട്ടിൽ അനിയൻ്റെ കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് അവിടെ നിൽക്കുന്ന നിൽക്കുക എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ആ കുട്ടിക്കൊരു തുണയായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ നിർബന്ധിച്ച് നിങ്ങൾ ഇവിടെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ കുട്ടികളും അന്തരീക്ഷമൊക്കെ അമ്മയ്ക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അവിടെ അമ്മ അവ അവിടെ നിൽക്കാൻ അമ്മയ്ക്കൊരു കാരണം ഉണ്ടാവും. നമ്മൾ ആ കാരണം അതിനെക്കാട്ടിലും നല്ല നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കും, നമുക്ക് അമ്മയെ കാണണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടിലും അവർക്കൊരു പക്ഷേ ആവശ്യം ഇപ്പം അമ്മേനെ അമ്മേനെ കൂടുതൽ അവർക്ക് ആവശ്യം ഉണ്ടാവും. അപ്പോൾ അമ്മ അമ്മയ്ക്കത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അമ്മ അവിടെ നിന്നോട്ടെ, എപ്പം അമ്മയ്ക്ക് വരാൻ തോന്നുന്നു അപ്പം അമ്മ വന്നോളും.
അതിൽ ഇനിയിപ്പോൾ എന്താ ഞാൻ എന്നെയും സുകന്യേനെയും ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ പറയണ്ട, ആ നിങ്ങളുടെ അത് പലരും പല അഭിപ്രായങ്ങൾ പറയും.
അതിലൊക്കെ പല പലരും പലതും ആരെന്ത് പറഞ്ഞു അതിലൊന്നും കാര്യമില്ല.
അല്ല, ഞാൻ ഇത് പറയട്ടെ, പലരും പല അഭിപ്രായങ്ങൾ പറയും. നമ്മൾ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ആരെയും വിഷമിപ്പിക്കാനോ ആരെയും സങ്കടപ്പെടുത്താനോ നമ്മൾ നിന്നിട്ടില്ല. പിന്നെ ഞാൻ പറയട്ടെ, ഞാനതും പറയാലോ, നമ്മൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതിനനുസരിച്ചിട്ട് തന്നെയാണ് ബാക്കിയുള്ളവരും നമ്മളോട് നിൽക്കുകയുള്ളൂ, അല്ലേട്ടാ?
അതത്രേ ഉള്ളൂ.
അപ്പോൾ
അല്ല, ഞാനെന്താ പറയുന്നറിയോ, അമ്മയ്ക്ക് ഇവിടെ നിൽക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അമ്മ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യും.
നമ്മൾ ചെയ്യും.
അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനിയനും അതേപോലെ തന്നെ അവനെന്ത് ചെയ്യാൻ പറ്റുന്നോ അവൻ്റെ കഴിവിൻ്റെ പരമാവധി അവനും ചെയ്യും. അതിപ്പോൾ സതി സതി വേറെ വീട് വെച്ച് അവർ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന അത്ര അവരും ചെയ്യും. ആരും അമ്മ ഇവിടെ ഇവിടെ നിൽക്കാൻ പാടുമോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു വർത്തമാനത്തിൻ്റെ കാര്യമില്ല.
അവ കാര്യമില്ല, സത്യം
കാരണം അത് പെങ്ങളുടെ വീട്ടിലേക്ക് അമ്മയ്ക്ക് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവുക. നമ്മളിതുവരെ അമ്മ എന്നോടത്ത് നിൽക്കണം, അമ്മ ഇവിടെ തന്നെ വേണം എന്ന് നമ്മൾ ഒരു ഒരിക്കലും നമ്മളത് പറഞ്ഞില്ല, പറയൂല.
പറയൂല. പിന്നെ
കാരണം അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സങ്കടമാവും. കാരണം അമ്മയ്ക്ക് മക്കളെല്ലാം ഒരേപോലെയാണ്.
ഞാൻ അത്
അങ്ങനെ അപ്പോൾ അത് അത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് മക്കളല്ല, നമ്മളാ ഒരു കണ്ണോടെ അമ്മേനെ കാണുക വേണം. നമുക്ക് നമ്മൾ നാളെ നമുക്കൊരവസ്ഥ വരുമ്പോൾ നമ്മൾ ആ കാഴ്ചപ്പാടിൽ നമ്മൾ ഇന്ന് അമ്മേനെ കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വലിയ വിഷമമാവും. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടം പോലെ അമ്മയ്ക്ക് അവിടെ നിൽക്കണം തോന്നുമ്പോൾ അവിടെ നിന്നോട്ടെ, ഇവിടെ വരണം തോന്നുമ്പോൾ ഇവിടെ വന്നോട്ടെ. നമ്മളൊരിക്കലും അമ്മ ഇവിടെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വിളിക്കില്ല.
ഒരിക്കലും പറയില്ല. അതിപ്പോ ഇനി ചെറിയ കുട്ടികളല്ലേ, അങ്ങനെയല്ല, അവർക്ക് എന്താണോ ഇഷ്ടം കിട്ടുന്നത്
ഏ അല്ല, നമുക്കിപ്പോൾ വീഡിയോയിൽ ഒരുപാട് ആൾ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മേനെ ഇവിടെ കൊണ്ടു നിർത്തുന്ന അതല്ലല്ലോ. നമുക്ക് വീഡിയോ അല്ല, നമുക്ക് നമുക്ക് അമ്മയുടെ സന്തോഷമാണ് ഏറ്റവും വലുത്. അല്ലാണ്ട് വീഡിയോയിൽ അമ്മ വരിക എന്നുള്ള ഒരു വിഷയമേ അല്ല. കാരണം നമ്മൾ നമ്മുടെ അഞ്ച് പേരുടെ വിശേഷങ്ങളെ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
നിന്റെ
അതിനപ്പുറത്തേക്ക് വരുന്നത് ഒക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ ചുറ്റുപാടുകളാണ്. സുകന്യായാലും സതിയായാലും കുട്ടികളായാലും അവരൊക്കെ നമ്മുടെ കുടുംബത്തിലുള്ളവരായതുകൊണ്ട് നമുക്കവരെ മാറ്റി നിർത്താൻ പറ്റാത്തതുകൊണ്ട് അവരൊക്കെ ഉൾക്കൊള്ളിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ഈ അഞ്ച് പേരുടെ വിശേഷങ്ങളെ നമ്മൾ ഇതിലേക്ക് ഒരു തുടക്കം തൊട്ടേ നമ്മൾ അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ വെച്ചെങ്കിൽ നമുക്ക് അങ്ങനെ മാത്രം ഒരു കൂട്ടുകുടുംബത്തിലിരിക്കുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് അമ്മേനെ എന്തുകൊണ്ട് കണ്ടില്ല അല്ലെങ്കിൽ സുകന്യനെ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് അങ്ങനെയൊന്നും ആർക്കും തോന്നാൻ പാടില്ല.
പിന്നെ ചിന്തി അല്ല, അവർ പറയുന്ന ന്യായമായ കാര്യങ്ങളാണ്.
കാരണം അതിലൊന്നും കാര്യമില്ല.
കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന്
തീർച്ചയായിട്ടും അതെ. കാരണം ഒരുപാട് കാലം വീഡിയോയിലായിട്ട് പെട്ടെന്ന് മാറുന്നു പെട്ടെന്ന് മാറിക്കുന്നത് കൊണ്ടാണ്. കാരണം എന്താ വെച്ചെങ്കിൽ അമ്മയ്ക്ക് അനിയൻ്റെ വീട്ടിൽ പോയി രണ്ട് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു അമ്മ പോയി. പിന്നെ നോക്കുമ്പോൾ അനിയന് പണി കുറവുള്ള സമയം അതുകൊണ്ട് കണ്ണോപ്പറേഷൻ ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞു.
കണ്ണോപ്പറേഷൻ കഴിഞ്ഞു.
അവരങ്ങനെ പോയി ചെയ്തു. അപ്പോൾ കുറച്ച് ദിവസം റെസ്റ്റ് വേണ്ടി വന്നു. ആ റെസ്റ്റ് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ എന്താ വെച്ചെങ്കിൽ റെസ്റ്റ് കഴിഞ്ഞു അവിടുത്തെ ആ വീട്ടിലത്തെ ചുറ്റുപാടിൽ ആ കുട്ടി ഒരു മോനേ ഉള്ളൂ. ആ മോനവിടെ ഒറ്റയ്ക്കാണ്. ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ ആ കുട്ടി അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ അമ്മ അവിടെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് വലിയൊരു സഹായമാവും.
വലിയ ഒരു സന്തോഷമാവും. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ വരുമ്പോൾ ആരും ഇല്ലാത്തൊരു സമയത്ത് നിന്ന് ഒരാൾ അവിടെ ഉണ്ട് പറയുമ്പോൾ അവന് ചായ എടുത്ത് കൊടുക്കാനോ ഭക്ഷണം എടുത്ത് കൊടുക്കാനോ വർത്താനം പറയാനോ ഒക്കെ ഒരാളുള്ളത് വലിയ കാര്യമല്ലേ. നമുക്കിവിടെ വീട്ടിൽ ഇത്ര ആളുകളുള്ളതല്ലേ. അപ്പോൾ നമ്മളതേ നോക്കണ്ടു, നമ്മളെല്ലാവരും കാര്യം നോക്കണം. കാരണം ഇവരൊന്നും നമുക്ക് അന്യരല്ല, നമ്മുടെ കൂടപ്പിറപ്പാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ കുടുംബമാണ്, നമ്മുടെ അമ്മയാണ്.
അയ്യ, നിങ്ങളിങ്ങനെ ചോദിക്കണത് എന്താ വെച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണോ പോയേക്കണത്?
ഒരിക്കലല്ല, ഒരു പ്രശ്നം നമ്മുടെ വീട്ടിൽ ഈ നിമിഷം വരെ ഇല്ല.
ഒരു പ്രശ്നം ഇതുവരെ ഇല്ല.
ഈ നിമിഷം വരെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര അമ്മ പോയിട്ട് എത്ര കാലമായി, സുകന്യത വന്നിരിക്കണം.
ഇനിയിപ്പോൾ നാളത്തെ കാര്യം
നമ്മുടെ ഈ വീട്ടിൽ ഇങ്ങനെയാണ് നമ്മളെന്തെങ്കിലും പ്രശ്നമായിട്ടാണ് ഇരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സുകന്യ ഇങ്ങനെ ഇവിടെ വന്നിരിക്കേണ്ട യാതൊരു കാര്യമില്ല. ഉണ്ടോ സുകന്യ?
ഞാൻ കുശുമ്പ് കാണിക്കണല്ലേ സുനെ?
അങ്ങനെ ഒരു പ്രശ്നം ഈ രണ്ട് പേരുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ പോയ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഉണ്ടോ? പിന്നെ അമ്മയ്ക്ക് അവിടെ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാണാൻ തോന്നുമ്പോൾ വരും, വന്നോട്ടെ, കണ്ടോട്ടെ. അമ്മയ്ക്ക് ഇവിടെ ഇരിക്കണം എന്ന് തോന്നുന്ന സമയം അമ്മ ഇരുന്നോട്ടെ. ഒരു ഒരു കാരണവശാലും നമ്മൾ അമ്മയോട് വന്നേ പറ്റൂന്ന് എന്തായാലും പറയില്ല, അത് പറയാനും പാടില്ല.
അല്ല
അത് അമ്മ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് അമ്മ എന്താ അങ്ങോട്ട് പോണില്ലേന്നും പറയില്ല, വരുന്നില്ലേന്നും ചോദിക്കില്ല. അത് നമ്മുടെ ഇഷ്ടം പോലെ. കാരണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് അമ്മ പോണില്ലേന്ന് ചോദിച്ചിട്ടല്ല അമ്മ പോയത്.
പിന്നെന്താ
അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങോട്ട് വരില്ലേന്ന് നമ്മൾ ചോദിക്കില്ല.
ചോദിക്കില്ല.
അമ്മയ്ക്ക് കാണാൻ തോന്നുമ്പോൾ വരും, അങ്ങോട്ട് കാണാൻ തോന്നുമ്പോൾ അങ്ങോട്ടും പോവും. അപ്പോൾ ഇവിടെ നിൽക്കണം തോന്നുമ്പോൾ നിൽക്കും.
അത് ഞാനിത്
അതൊക്കെ അവരുടെ ഇഷ്ടങ്ങൾ. അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ഒരിക്കലും എതിരല്ല, എതിരായി നിൽക്കില്ല.
നിൽക്കൂല. പിന്നെ ഇതിൽ ഞങ്ങളെ രണ്ടുപേരും ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ മാത്രം നമുക്കൊരു വിഷമം കൊണ്ട് പറയാം. ഞാൻ പറയാണ്,
അത് പറയും. അത് അമ്മായിയമ്മ മരുമക്കൾ എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാടിൽ പലരും കാണുമ്പോൾ അവർക്ക് തോന്നുന്നുണ്ടാവും, ആ അത് അമ്മായിയമ്മയായിട്ട് എന്തോ ഒരു ഊക്കൻ ഇടപാട് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളെത്രയും വീഡിയോയിൽ ഇങ്ങനെയൊക്കെ ജീവിച്ചതെന്നുള്ളതൊന്നും വന്ന് ആരും കാണില്ല.
അല്ല നമ്മ
അങ്ങനെ ചിന്തിക്കില്ല, അങ്ങനെയൊന്നും ചിന്തിക്കില്ല. കാരണം എത്രയൊക്കെ പറഞ്ഞാലും അമ്മായിയമ്മയും മരുമക്കളും അങ്ങനെയല്ലേ ചിന്തിക്കുവോ?
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എത്ര നന്മകൾ ചെയ്താലും ഒരാളത് കാണില്ല. നമ്മുടെ ഒരു തിന്മ കണ്ടു കഴിഞ്ഞു വെച്ചാലേ അതിലിട്ടിട്ട് നമ്മളെ കൊത്തിപ്പറിക്കാനോ ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതിപ്പോൾ ഇത് തിന്മയൊന്നുമല്ല. അതെങ്ങനെ തിന്മയാണ്? അമ്മ രണ്ട് ദിവസം ഒരു മകൻ്റെ വീട്ടിൽ പോയി നിൽക്കണമെന്ന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്മയാണോ?
തി- അല്ല തിന്മയല്ല, അല്ല പറയാ നിങ്ങൾ അമ്മ എന്താ നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണല്ലേ ഓരോ കമൻറ്റ് വരുമ്പോൾ നമുക്ക് ആകെ അന്തപ്പെടാം.
അത് കമൻറ്റിൽ കമൻ്റ് ഇടുന്നവർക്ക് അവർക്ക് അപ്പുറത്തെ അവരാ മൈൻഡിൽ അവർക്ക് എന്തോ തോന്നുന്നു അത് അവർ കമൻ്റായിട്ട് ഇടുന്നതെന്നുള്ളൂ. അല്ലാണ്ട് അവ അവരുടെ കാഴ്ചപ്പാട് തെറ്റാന്നോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അവർക്കത് തോന്നുന്നത് എന്തോ അതാണല്ലോ കമൻ്റായിട്ട് ഇടുന്നത്. അവർക്ക് തെറ്റായിട്ട് ആ സമയത്ത് ചിലപ്പോൾ അവർക്ക് ചിന്തയിൽ അവർക്കത് തെറ്റായിട്ട് ഒരു പക്ഷേ തോന്നുന്നുണ്ടാവാം.
ഇപ്പം നമ്മ
അപ്പോൾ അതിനെ തെറ്റ് തെറ്റ് തെറ്റോ ശരിയെന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഒരു കാരണവശാലും അമ്മയ്ക്ക് സങ്കടമാവുന്ന രീതിക്ക് നമ്മൾ ഒന്നും ചെയ്യില്ല,
നമ്മൾ അവരെവിടെ വെച്ചാ അല്ല, അവർക്ക് എവിടെയാണോ സന്തോഷം, അവർക്ക് എവിടെയാണോ സമാധാനം, അവരവിടെ ഇരിക്കട്ടെ. നമുക്കിപ്പോൾ പറഞ്ഞു വെച്ചാൽ മക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കണം, ബാധ്യസ്ഥത ഉണ്ടല്ലോ നമുക്കും. അപ്പം അവർ വളരട്ടെ അല്ലേട്ടാ, അത്രയൊക്കെ തന്നെ നമ്മൾ ചിന്തിക്കുള്ളൂ.
അത്ര തന്നെ.
ചിലരിങ്ങനെ പറയുമ്പോൾ നമ്മൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ എന്താ ചില ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കും എന്താ ഇവരിങ്ങനെ പറയണേ, എന്താ ഇങ്ങനെ പറയണേ, നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളും കൂടിയായിരിക്കും.
അത് ചിന്തിക്കാത്ത കാര്യങ്ങളായിട്ടല്ല, അതൊരു വീട്ടിൽ സാധാ സ്വാഭാവികമായിട്ട് നടന്നു പോകുന്ന കാര്യങ്ങൾ. അമ്മായിയമ്മയും മരുമക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലായിടത്തുള്ളതല്ലേ. അപ്പം അത് ആ സ്വാഭാവികമായിട്ടും ഇവിടെയും അങ്ങനെ വല്ലതും സംഭവിച്ചോ എന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടല്ല. ഇവിടെ അങ്ങനെ ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് പോയി.
ഇവിടെ എങ്ങനെയെന്നറിയോ,
പ്രസിഡന്റ് അമ്മേനെ ഇവിടെ ഇവിടെ നിൽക്കുമോ രണ്ട് ദിവസം കഴിഞ്ഞ് നിൽക്ക്, നിങ്ങളൊന്ന് ഇവിടെ നിൽക്കുക, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയ ആ പോയ അമ്മയാണ്.
സുകന്യ വീട്ടിലേക്കും പോയി.
അപ്പോൾ പോയി ഇപ്പം ഇങ്ങനെയൊക്കെ അവിടെ പോയി നിന്നു, ഓപ്പറേഷൻ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി വരുമ്പോൾ വരട്ടെ. കാരണം നമ്മളൊരു കാരണവശാലും അമ്മേനെ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ അമ്മ വന്നേ പറ്റൂ എന്ന് പറയുകയോ ചെയ്യില്ല. അങ്ങനെ പാടില്ല.
അത് ഇത് ഇതിലിനി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്.
അത് അത്
ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട്ടുകാർ ചോദിക്കാറുണ്ട്, അതിനുള്ള മറുപടിയാണ്.
അതെ, അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അല്ല, അത് എന്താ വെച്ചാൽ അത് ചോദിക്കുന്നതിന് വേറെ കാര്യമുണ്ട്. എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ കാണുന്നവരല്ല അത് ചോദിക്കുന്നത്, അല്ലാത്തവരായിരിക്കുന്നത്. കാരണം പഴയ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് കുറേ ദിവസം ഗ്യാപ്പ് ഇട്ട് പിന്നെ വരുമ്പോൾ അയ്യോ അമ്മ എവിടേക്ക് പോയി എന്ന് അവർക്ക് തോന്നുമ്പോൾ അവർ അന്വേഷിക്കുന്ന, അതിലൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല, നമ്മളിതിൽ ഇതൊക്കെയാണ് കേട്ടോ.
അപ്പോൾ കാരണങ്ങളും കാര്യങ്ങളും ഇതൊക്കെയാണ്.
അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാനാണോ വെച്ചാൽ ഇതും കൂടി ചിന്തിക്കട്ടെ. ഞാൻ എനിക്ക് മൂന്ന് മക്കളുണ്ട്. അപ്പോൾ എൻ്റെ അമ്മൂനൊരാവശ്യം വന്നാൽ ഞാൻ പോയി അവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ കിച്ചുവിനും അച്ചുവിനും ഇല്ലേട്ടാ, കിച്ചു
പിന്നെ അല്ല, ഞാനതാ പറയുന്നത്, നമ്മൾ നമ്മൾ നമ്മുടെ ഒരു സ്ഥാനത്ത് നിന്നിട്ട് നമ്മൾ ചിന്തിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിഷമം കാണാൻ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ നമുക്കും കൂടെ നമുക്കും കൂടെ എന്ന് മാത്രമല്ലല്ലോ, നമ്മൾ നാളെ ഇതേ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ എത്തിപ്പെടുന്നതാണ്. അപ്പം നമ്മൾ ആ സ്ഥാനത്ത് നിന്നിട്ട് നമ്മൾ ചിന്തിക്കുക തന്നെ വേണം.
ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് കിച്ചുവിനോട് തന്നെ, എൻ്റെ കിച്ചുട്ടാ ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് കൂട്ടോ, അങ്ങനെ തമാശക്ക് പോകേണ്ടി വരും, അവസ്ഥ വരും,
ഒക്കെ പോകേണ്ടി വരും. അവരടുത്ത് രണ്ട് ദിവസം പോയി നിൽക്കേണ്ട ഒരു അല്ലെങ്കിൽ കുറച്ച് ദിവസം പോയി നിൽക്കേണ്ട ഒരു കാര്യങ്ങൾ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാളെ പണിക്കാക്കിയിട്ട് കാര്യമില്ല. അമ്മയും അച്ഛനും പോകേണ്ടത് ചെയ്യേണ്ടതും സ്ഥലങ്ങളിലേക്ക് അവർ തന്നെ പോകണം.
ചെയ്യും
അവർക്ക് പകരം വേറെ ആരും ആവുമൊന്നുമില്ല.
ആവില്ല. അപ്പോഴേ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇത് കുറേ ദിവസമായി നമ്മൾ വീഡിയോ കൂടെ പറയണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറേ പേര് അതിൽ ഇനിയും സുകന്യനെയൊക്കെ നെഗറ്റീവായിട്ടിങ്ങനെ
അയ്യേ, അതിൽ സുകന്യ നിങ്ങളൊന്നും നിങ്ങളെല്ലാം ആരും പറയേണ്ട കാര്യമില്ല. കാരണം അതിൽ പറയത്തക്ക കാര്യങ്ങളോ കാരണങ്ങളോ ഒന്നുമില്ല. കാരണം അങ്ങനെ കാര്യകാരണങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അവിടെ അങ്ങനെ വരേണ്ട വരില്ല. കാരണം ഇപ്പം എത്ര ദിവസം എത്ര പ്രാവശ്യം വന്നു.
വരൂല. നമ്മൾ വീഡിയോയിൽ കാണിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഇനി വീഡിയോയിൽ ചിലപ്പോൾ കാണിച്ചില്ല എന്ന് ഒരിക്കും. എന്താ കാരണം വരുന്ന സമയത്ത് നമ്മൾ വീഡിയോയിൽ പിടി വീഡിയോ എടുത്തിട്ടില്ല പറഞ്ഞു വെച്ചാൽ നമ്മളെന്തെങ്കിലും തിരക്കാണ് പറഞ്ഞു വെച്ചാൽ വന്ന് പോണത് അറിയും കൂടി ഉണ്ടാവില്ല.
അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചിലർ പറയും അമ്മേനെ ഇഷ്ടമുള്ളത് കൊണ്ട് അമ്മേനെ പോയി അവിടെ പോയി വീഡിയോ എടുത്ത് കാണിക്കൂ എന്നൊക്കെ പറയും. നമ്മുടെ സാഹചര്യങ്ങൾ ശരിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവിടെ എന്നും പോയി വീഡിയോ എടുക്കാത്തത് കേട്ടോ. എൻ്റെ അമ്മേനെ കണ്ടിട്ട് നിങ്ങൾ എത്രയും, എൻ്റെ അമ്മ വന്നിട്ട് തന്നെ ഇപ്പം എത്ര എത്ര ദിവസങ്ങളായല്ല, മാസം കഴിഞ്ഞു ചേട്ടാ.
ഉം, അതെ അതെ.
ഇവിടുത്തെ അമ്മ പോണ ആ സമയത്ത് വന്നതാണ്, വന്ന് നിന്നതാണ് കേട്ടോ എൻ്റെ അമ്മ. പിന്നെ എന്താ അമ്മ അങ്ങനെ വന്നിട്ടില്ല, അമ്മയ്ക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും അമ്മ വരും. പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ രണ്ട് ദിവസം വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ എല്ലാവരും സ്നേഹിക്കണ കൊണ്ട് അത് നമ്മൾ നെഗറ്റീവായിട്ട് പറഞ്ഞതൊന്നും ചിന്തിക്കരുത്.
അല്ല, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ, ചോദിക്കുന്നത് ന്യായമായ കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
ഞാൻ അപ്പോൾ
നമ്മളത് പറ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതിൽ അവർ ചോദിക്കുന്നതിലും തെറ്റില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
കൊണ്ടേക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ
അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഒരു നെഗറ്റീവായിട്ടോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. കാരണം അത് ഈ ഒരു കാര്യം കൃത്യമായിട്ട് നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അപ്പോൾ അതെപ്പോഴെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നാളേക്കത് വേറൊരു രീതിയിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചപ്പോൾ പറയുകയാണ്. അപ്പോൾ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
നമ്മൾ നാളെ കാണാ.
Tata, bye bye. സുകന്യയുടെ ഞാൻ തുടങ്ങി ഞാൻ.